ഇന്നത്തെ നമ്മുടെ വീഡിയോ അതെ ഈ ഇരിക്കണ ഈ മൂന്ന് മാങ്ങകൾ നമ്മൾ ചെറുതായിട്ട് കറിയാക്കാൻ പോവാണ്. കറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും പ്രതീക്ഷിക്കണ്ട, അച്ചാറിടാൻ പോവാണ്. ഇത് മൂവാണ്ട മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മൂവാണ്ട മാങ്ങ ഇതുപോലെ ചെറിയതായിട്ട് കൊത്തി അരിഞ്ഞ് അച്ചാറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുള്ള പണികൾ നമ്മൾ കാലത്ത് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് മൂവാണ്ട മാങ്ങ ഞാൻ കടയിൽ നിന്ന് മേടിച്ചോട്ടെ ചെന്നപ്പോൾ ഇരിക്കണുണ്ട്, പുതിയ നല്ല ഫ്രഷായിട്ടുള്ള അത് തോന്നി. അത് അപ്പോൾ ഞാനത് മേടിക്കുക ചെയ്തത്. എന്നെ പോകണ്ടോ?
ഉം.
വാ.
മുഖം വേണ്ടേ?
ആ എങ്ങനെയും കാണിക്കരുത്. അപ്പൊ ഇത് ആദ്യം അപ്പൊ ആ ഓരോ മാങ്ങാപ്പൂളും ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ ചെറിയ ആദ്യം ഒന്ന് നീളത്തിലൊന്ന് കീറി വെച്ച് വേണം അത് അരിഞ്ഞിടാനായിട്ട്.
എങ്ങനെ മാത്രം.
ഇപ്പം നമ്മൾ ഏതാണ്ട് പകുതിയോളം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പിടിച്ചിട്ട് ഒരു ഇച്ചിരി പ്രശ്നമായിരിക്കും, എന്നാലും പെട്ടെന്ന് അരിഞ്ഞിടാൻ. നമ്മൾ കട്ടിംഗ് ബോർഡൊന്നും ഉപയോഗിക്കാറില്ല, എല്ലാം കയ്യിൽ വെച്ച് തന്നെയുള്ള പണിയാണ്. നേരത്തെ മുതൽ ഇങ്ങനെയാണ് നമ്മൾ പണിത് പഠിച്ചേക്കണേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പണികളാണ്. ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇപ്പം, എന്നാലും ഇങ്ങനെ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അരിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം എല്ലാം അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി നമ്മളൊരു 3 വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി ഇട്ടാൽ മതിയാകും. മുക്കാൽ ഒരു സ്പൂൺ വരെ ഇടാം. നമ്മുടെ അതേപോലെ ഇത് ഉലുവപ്പൊടിയാണ്. ഇത് ജസ്റ്റ് ഒന്ന് തട്ടിയിടുക. ഏകദേശം ഇത് മതിയാവും. ഇനി ഉപ്പാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എപ്പോഴും ഉപ്പ് മാത്രം പാകത്തിന്. ഞാൻ ഏതാണ്ട് ഒരു സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ബാക്കി നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇത് കായപ്പൊടിയാണ്. എൻ്റെ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ആവശ്യത്തിന് മാത്രം വരാൻ മാത്രം, വളരെ കുറച്ച് മാത്രം വരാൻ മാത്രം ഇട്ടേക്കുക. അപ്പോൾ ഇതൊന്ന് കൂട്ടി ഇളക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്വല്പം മുളക് പൊടിയും കൂടെ ആവാന്ന് എനിക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതൊന്ന് നമുക്ക് കൂട്ടി ഇളക്കി വെക്കാം. എന്തിൻ്റെയാണ് കുറവ് എന്നുള്ളത് അനുസരിച്ച് നമ്മൾ വീണ്ടും അപ്പം മുളക് പൊടി നമുക്ക് വളരെ കുറവായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടി നമ്മൾ ഇടുകയാണ്.
ഒന്നും ഇട്ടില്ല കേട്ടോ, ഏകദേശം അര സ്പൂണോളം ഇട്ടു. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ നമുക്ക് ഇതായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു എരിവായിട്ട് നമുക്ക് അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കഞ്ഞി കുടിക്കണമെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒന്നുമില്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം പറ്റിയതാണ്, നമ്മൾ പുറത്തുനിന്ന് ഒരു കറി മേടിച്ചു, അത് ചെറിയ പ്രശ്നം ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് ഒരു അത്യാവശ്യം ഒരു ഇച്ചിരി കഞ്ഞി കുടിക്കണമെങ്കിലും ഈ ഒരു ചെറിയ രീതിയിൽ ഉള്ള ഈ ഒരു മാങ്ങാക്കറി മതി. അപ്പോൾ നമ്മൾ രണ്ട് പാത്രം ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടാൽ അതിന് മുമ്പ് ഒരു ചെറിയ പണിയുണ്ട്. നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നു മുളക് പൊടി വളരെ കുറവാണോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇത് കണ്ടിട്ട്. ഏതായാലും നോക്കട്ടെ, ഞാൻ ഇതുപോലത്തെ പരിപാടി കൂടുതലായിട്ട് ചെയ്യാറില്ല. കറക്റ്റാണ്, എല്ലാം കറക്റ്റായിട്ട് പാകമാണ്, അസാധ്യ ടേസ്റ്റുമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ നമുക്കത് ചോറിന് കൂട്ടി തുടങ്ങാമെന്നുള്ളത് തന്നെയാണ്. കാരണം മൂവാണ്ട് മാങ്ങയാണ്, നമ്മളതൊന്ന് ഇരുന്ന് ഒന്ന് ഇതായിട്ട് വരേണ്ട, ഒന്ന് റെഡിയായിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ഈ സെക്കൻഡ് തൊട്ട് നമ്മളിപ്പോൾ ചോറിന് വിളമ്പിയാൽ കൃത്യമായിട്ട് ഇത് ഒരു സ്പൂൺ എടുത്ത് നമുക്ക് സുഖമായിട്ട് ചോറിന് കൂട്ടാം. വേറെ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് സുഖമായിട്ട് കഞ്ഞി കുടിക്കുകയോ ചോറിനോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇതൊന്ന് ഞാൻ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അപ്പോൾ ഒന്ന് റെഡിയാക്കി അത് കഴിഞ്ഞ് നമുക്കത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് പ്ലാസ്റ്റിക് പാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് നമ്മൾ പരമാവധി ഇടാണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു അല്ലാത്ത പാത്രം ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം അതുകൊണ്ടാണ് തൽക്കാലം ഇതിനെ ഇടുക. കാരണം ഇത് 2-3 ദിവസത്തേക്ക് കഷ്ടി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതിലിട്ടാലും വലിയ കുഴപ്പമില്ല. നമ്മൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് പതുക്കെ വെള്ളം ആയിക്കോളൂ. ഇതിന് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ പതുക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കോരിയിടുകയാണ്. കോരിയിട്ട് അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് ഈ നിമിഷം മുതൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാന്നുള്ളതാണ് ഈ ഒരു മാങ്ങാക്കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മൂവാണ്ട് മാങ്ങ അതുകൊണ്ട് അസാധ്യ ടേസ്റ്റുമായിരിക്കും. നമ്മൾ ശരിക്കും വലിയ കാര്യമായിട്ടൊന്നും പറയാനായിട്ടില്ല. നമ്മൾ ശരിക്കും പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി തന്നെ. അതൊന്ന് മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഇട്ട്, ഇപ്പം കൂടുതലായിട്ട് ഇട്ടേക്കുന്നത് പറഞ്ഞാൽ കുറച്ച് ഉലുവപ്പൊടിയും ചെറിയൊരു രീതിയിലുള്ള കായപ്പൊടിയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഒരു ടേസ്റ്റ് വേറെ ആയിരിക്കും ആ രണ്ടും ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഏതായാലും ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് നമ്മൾ ടൈറ്റ് ചെയ്യാൻ പോവുകയാണ്.
Don't touch. അപ്പൊ ഇതാ ഏതാണ്ട് കറക്റ്റ് ഈ ഒരു ബോട്ടിലിന് ഉണ്ടായിരുന്നുള്ളൂ. അത് ശരിക്കും ടൈറ്റ് ചെയ്ത് തന്നെ നമ്മൾ അടച്ചു വെക്കണം. ബാക്കി ഇത് നമുക്ക് തിന്നാം. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ? അടി ഒരു സ്വല്പം വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്താൽ അടിപൊളിയായിരിക്കും. ആ സൂപ്പർ, അടിപൊളി സൂപ്പറാണ്. അപ്പൊ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. Good bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Once again, good bye and signing off.